ഇനിയിപ്പോ ഈ യു ഡി എഫ് അധികാരത്തിൽ വരാൻ പോവുകയാണ്. വലിയ കാലതാമസമില്ലാതെ ഞങ്ങൾ അധികാരത്തിൽ വരും. വരുന്ന സമയത്ത് ഇവ പിന്നെ ഈ ആഘോഷങ്ങൾ നടത്തിയ ആളുകളെ ഞങ്ങൾ അന്നേരം അവിടെ വെച്ച് കണ്ടുകൊള്ളാം.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് കാലങ്ങളായി പരിചയമുണ്ടോ? ആ പരിചയം ഇപ്പോൾ ഒരു ബാധ്യതയായി തോന്നുന്നുണ്ടോ?
അല്ല, അതിപ്പോ രണ്ടായിരത്തി പത്തൊമ്പത് കാലങ്ങളായിട്ട് എനിക്ക് പരിചയമൊന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള പരിചയമേ ഉള്ളൂ. അത് കുറേ ചുരുങ്ങിയ നാളുകൾ കൊണ്ടുള്ള പരിചയം മാത്രമാണുള്ളത്. ആ പിന്നെ പരിചയം എന്ന് പറയുന്നത് എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ഒരാളെന്നുള്ള നിലയിൽ ഞാൻ ഇപ്പം നിങ്ങൾ തന്നെ എന്നോടൊരു കാര്യം പറഞ്ഞാൽ ഞാൻ നിങ്ങൾ പറയുന്നതനുസരിച്ച് നിങ്ങളുടെ വീട്ടിൽ വരും. വീട്ടിൽ വരണം എന്ന് പറയുമ്പോൾ മറ്റൊന്നുമല്ല, തെറ്റിദ്ധരിക്കരുത്. വീട്ടിൽ ഒരു പിന്നെ മരണമുണ്ടായി അല്ലെങ്കിൽ ഒരു ചടങ്ങുണ്ടായി എന്ന് എന്നെ വിളിച്ചാൽ ഒരു എം പി എന്നുള്ള നിലയിൽ എൻ്റെ കടപ്പാട് ഞാൻ അത് പണ്ട് മുതലേ രണ്ടായിരത്തി അല്ല തൊണ്ണൂറ്റി ആറ് മുതൽ എം എൽ എ ആയ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് ഈ പറയുന്ന കാലഘട്ടം വരെയും ഞാൻ അങ്ങനെ തന്നെ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുന്ന ഒരാളാണ് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ മണിക്കൂറുകൾ നീണ്ടല്ലോ ഈ ആശയവിനിമയം എസ് ഐ ടിയുമായിട്ട്. ഇതോടുകൂടി എസ് ഐ ടിയുടെ എല്ലാ സംശയവും തീർന്നു. ഇനി വിളിപ്പിക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, അത് അവരോട് ചോദിക്കണം, എനിക്കറിയില്ല. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം തന്നെ മറുപടി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചോ പാരിതോഷികം അങ്ങനെ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടായോ?
ഒരു അല്ല, അങ്ങനെയൊന്നും ഇല്ലാത്തൊരു കാര്യത്തിന് ഞാൻ മറുപടി പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ചോദ്യം എന്നോട് ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഞാൻ മറുപടി പറയും. അതിലിപ്പോൾ സാമ്പത്തിക ഇടപാടോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അവർ ചോദിച്ചാൽ അതിനെല്ലാം മറുപടി പറയും.
ഈ ഗോവർദ്ധനുമായിട്ട് കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ കണ്ടു, ആ ആ രീതിയിലുള്ള സംശയം.
ഇല്ലില്ല, അതൊന്നും അതൊക്കെ അവര് പിന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തെങ്കിലും ജോലി വേണ്ടേ? എല്ലാം നിങ്ങൾ തന്നെ ആ ജോലി ഏറ്റെടുത്ത് നിങ്ങൾ തന്നെ ഇത് നാളെ ചാനലിൽ കൊടുത്താൽ അതല്ലല്ലോ ആവശ്യം. അവർക്കൂടെ എന്തെങ്കിലും ഒരു ജോലി കൊടുക്കണ്ടേ? എസ് ഐ ടിയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. അവർക്കൂടെ കുറച്ച് ജോലിയൊക്കെ അവരോട് ചെയ്യട്ടെ. ആ ജോലി ചെയ്യുന്നതനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോകാം. Thank you.
അടൂർ പ്രകാശ് മാധ്യമങ്ങളെ കാണുകയായിരുന്നു. അദ്ദേഹം പറയുന്നത് ചോദ്യം ചെയ്യലിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ, ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ പറയേണ്ട കാര്യമില്ല, പറയാനുള്ള കാര്യങ്ങളെല്ലാം അന്വേഷണ സംഘത്തിന് മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്, ഒന്നും ഒളിച്ചു വെക്കേണ്ട കാര്യം തനിക്കില്ല. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള പരിചയമാണ് തനിക്ക്, മണ്ഡലത്തിലെ ആളെന്നുള്ള നിലയ്ക്കുള്ള പരിചയം മാത്രമാണ്, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. സാമ്പത്തിക ഇടപാടിനെ കുറിച്ചുള്ള എന്തെങ്കിലും തരത്തിൽ ചോദ്യമുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം നൽകുന്ന മറുപടി എന്താണോ ചോദിച്ചത്, സാമ്പത്തിക ഇടപാടുണ്ടോ അദ്ദേഹവുമായി തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ അതിന് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട് എന്നും പറഞ്ഞു. ഒപ്പം ഭരണപക്ഷത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. വീണ്ടും സിജോ വി ജോണിലേക്ക് പോവുകയാണ്. സിജോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്ന് എസ് ഐ ടി ചോദിച്ചറിഞ്ഞു. ഒപ്പം തന്നെ ഇപ്പൊ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ടായിരുന്നു സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അത് സാമ്പത്തിക ഇടപാടിനെ കുറിച്ചുള്ള അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കടക്കം താൻ ചോദിച്ചതിന് മറുപടി നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി ആ, നേരത്തെ തന്നെ ഇവർ തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ചൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ആ, ഉം, പ്രതി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത് ആ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ചോ പറഞ്ഞിട്ടില്ല എന്നാണ്, ചോദിച്ചിട്ടില്ല എന്നാണ്. പക്ഷേ അത്തരത്തിലുള്ള ചോദ്യം ചെയ്യലിലോട്ട് പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ എന്ന് പറയുന്നത് ഈ കേസിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ, സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുമുണ്ട്. അത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആണെന്നല്ല പറയുക, ആ കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. പക്ഷേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ, ക്ഷമിക്കണം, അടൂർ പ്രകാശിന്റെ മണ്ഡലത്തിലെ ഒരു വോട്ടറാണ്. വർഷങ്ങളായിട്ട് ഇവർ തമ്മിലുള്ള പരിചയമുണ്ട്. ആ മണ്ഡലത്തിലുള്ള പല ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർ എന്ന നിലയിൽ പണം ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച് ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്, സംസാരമുണ്ടായിട്ടുണ്ട്, ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം വ്യക്തതയുണ്ട്. പക്ഷേ അന്വേഷണ സംഘം സംബന്ധിച്ചിടത്തോളം പ്രധാനമായും പരിശോധിക്കുന്നത് എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സഹായം അടൂർ പ്രകാശ് ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അതല്ല, ഏതെങ്കിലും തരത്തിൽ അടൂർ പ്രകാശിന്റെ ഒരു സ്വാധീനം, ഒരു ബന്ധമൊക്കെ ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ നടൻ ജയറാമിനെ ഈ കേസുമായി കണക്ട് ചെയ്തുകൊണ്ട് വാർത്തകളൊക്കെ വന്നിട്ടുള്ളതാണ്. അന്ന് ജയറാമിന്റെ അടുത്ത് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോവുകയാണ് ചെയ്തത്. വീട്ടിലൊക്കെ എത്തിച്ച് പൂജിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ചിത്രങ്ങളൊക്കെ എടുക്കുകയും ചെയ്തു. ഇങ്ങനെ തട്ടിപ്പിന് നടത്തുന്ന പല ആളുകളും ചെയ്യുന്നത് ഇത്തരത്തിൽ രാഷ്ട്രീയ രംഗത്തുള്ള ആളുകളാവട്ടെ, സിനിമാ രംഗത്തുള്ള ആളുകളാവട്ടെ, സാംസ്കാരിക രംഗത്തുള്ള ആളുകളാവട്ടെ, അങ്ങനെ ആ തരത്തിലുള്ള സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളെ കാണുക, അവരോടൊപ്പം ചിത്രങ്ങൾ എടുക്കുക, അത് മറ്റൊരു തരത്തിൽ ഈ തട്ടിപ്പിന് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ശരി.
സ്വാഭാവികമായും അടൂർ പ്രകാശിന്റെ ഒരു ബന്ധവും അത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയേണ്ട കാര്യമാണ്.